നമസ്കാരം. വളരെ വിചിത്രമായൊരു വാദവുമായിട്ടാണ് സന്ദീപ് വാര്യർ രംഗത്ത് വന്നിരിക്കുന്നത്. സുരേഷ് ഗോപിയെ കൊല്ലാൻ വേണ്ടി ക്യാമറയ്ക്കുള്ളിൽ കത്തിയുമായി വന്നിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇന്നലത്തെ മാതൃഭൂമി ചാനലിൽ നടന്ന ചർച്ചയിൽ സന്ദീപ് വാര്യരുടെ ആ പ്രകടനമൊന്ന് കാണേണ്ടതാണ്. സാധാരണ എല്ലാ തരത്തിലും വളരെ കൃത്യമായ നിയമപരമായിട്ടും നിലനിൽക്കാവുന്ന വാദവുമായിട്ടാണ് സന്ദീപ് വാര്യർ വരാറെങ്കിലും അദ്ദേഹം സുരേഷ് ഗോപിയായിട്ടുള്ള വളരെ അടുത്ത ബന്ധത്തിൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ നിലവാരം വളരെ താഴേക്ക് പതിച്ചു എന്നുള്ളതാണ് സത്യം. അദ്ദേഹം പറഞ്ഞ വാക്കുകളൊന്ന് കേൾക്കാം.
നിങ്ങളിൽപ്പെട്ടൊരു മാധ്യമ പ്രവർത്തനല്ലേ UP ജയിലിൽ പോയി കിടന്നത്?
അയാൾ കത്തി കൊണ്ട് പോയിട്ടാണോ
നിങ്ങളിൽപ്പെട്ടൊരു മാധ്യമ പ്രവർത്തനമാണല്ലോ UP-യിൽ ജയിലിൽ പോയി കിടന്നത്? ആണല്ലോ.
ജയിലിൽ പോയി കിടന്നത്? അപ്പൊ ആർക്കും ആരെയും അതിന് എന്നിട്ട്
അല്ല, തീവ്രവാദ പ്രവർത്തനത്തിന്റെ പേരിലാ പോയത്. തീവ്രവാദ പ്രവർത്തനത്തിന്റെ പേരില. മീഡിയ വണിന്റെ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകനാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഭീകര സ്വഭാവമുള്ള വർഗീയ സ്വഭാവമുള്ള സംഘടന പ്രവർത്തകൻ കഴിഞ്ഞ മാസം സുരേഷ് ഗോപിയെ കുത്തിക്കൊല്ലുമെന്ന ആക്ഷൻ കാണിച്ചു.
അദ്ദേഹം ഇപ്പൊ ജയിലിലാണോ?
നിങ്ങൾ ഒരൊറ്റയാൾ ചർച്ച ചെയ്തോ?
അല്ല,
കേന്ദ്രമന്ത്രിയെ കുത്തിക്കൊല്ലുമെന്ന ആക്ഷൻ കാണിച്ചാൽ നിങ്ങളെ സഹപ്രവർത്തകനാണ് ഇപ്പോഴും.
ഇത് ആക്ഷൻ കുത്തിക്കൊല്ലും എന്നാണോ അദ്ദേഹം
നിങ്ങൾ അതിനെ കണ്ടം ചെയ്യ്. അഭിലാഷ് അതിനെ അപലപിക്ക്. ഈ ചർച്ചയിൽ മീഡിയ വണ്ണിന്റെ മാധ്യമ പ്രവർത്തകൻ തൗഫീഖ് കാലത്തെ അഭിലാഷ് അപലപിക്കൂ, അപലപിക്കൂ.
അല്ല അല്ല അദ്ദേഹം കുത്തിക്കൊല്ലാൻ പോയി എന്നൊന്നുള്ള വാദത്തോടെ എനിക്ക് യോജിപ്പില്ല.
സുരേഷ് ഗോപിയെ കുത്തിക്കൊല്ലുമെന്ന ആക്ഷൻ കാണിച്ച ചാനലിന്റെ പ്രതിനിധി എങ്ങനെ സുരേഷ് ഗോപിയുമായി ക്ലോസ് റേഞ്ചിൽ വന്നു?
സുരേഷ് ഗോപി നടന്നു പോകുമ്പോ എന്തോ കൈമലർത്തി ആക്ഷൻ കാണിച്ചു.
കേരളത്തിന്റെ ഗവൺമെന്റ് മറുപടി പറയണം.
ഒരാൾ പ്രതികരിച്ചില്ലെങ്കിൽ അങ്ങനെ ആക്ഷൻ കാണിക്കണമെന്ന അഭിപ്രായം എനിക്കില്ല.
ഒരു കേന്ദ്രമന്ത്രിയുടെ ക്ലോസ് റേഞ്ചിൽ എങ്ങനെ ഈ മീഡിയ വണ്ണിന്റെ മാധ്യമപ്രവർത്തകൻ വന്നു?
ഇതിപ്പോ മാധ്യമപ്രവർത്തകർ കുത്തിക്കൊല്ലാൻ പോയതുകൊണ്ടാണ് സുരേഷ് ഗോപി മൈക്ക് തട്ടി മാറ്റിയതെന്നാണോ താങ്കൾ പറഞ്ഞു വരുന്നത്?
അല്ല, നിങ്ങളുടെ അഭിപ്രായമൊന്നും വേണ്ട.
എനിക്ക് മനസ്സിലായില്ല.
അല്ല, ഞാൻ പറയുന്നത് മീഡിയ വണ്ണിന്റെ ഒരു മാധ്യമ പ്രവർത്തകൻ സുരേഷ് ഗോപിയെ കുത്തിക്കൊല്ലണമെന്ന് ആക്ഷൻ കാണിച്ച അതേ ചാനലിന്റെ മാധ്യമ പ്രവർത്തകൻ, ഒരു കേന്ദ്രമന്ത്രിക്ക് സുരക്ഷയൊരുക്കേണ്ട സംസ്ഥാന സർക്കാരിന്റെ പോലീസ് അവിടെ ഇല്ല.
അല്ല, ഇതിൽ
എന്തുകൊണ്ട് പോലീസ് അവിടെ ഇല്ല? എന്തുകൊണ്ട് സുരേഷ് ഗോപിക്ക് വഴിയൊരുക്കിയില്ല?
കേരളത്തിൽ മന്ത്രിമാരും നേതാക്കളും ഒക്കെ ഇതുപോലെ തന്നെയല്ലേ സഞ്ചരിക്കാറ്?
കേന്ദ്രമന്ത്രിയാണ്, അദ്ദേഹത്തിന് സുരക്ഷ എടുക്കേണ്ട ഉത്തരവാദിത്തം. പ്രോട്ടോകോൾ ലംഘനം നടന്നു, പ്രോട്ടോകോൾ ലംഘനം നടന്നു.
വി മുരളീധരൻ കേന്ദ്രമന്ത്രി ആയിരുന്നില്ലേ? വി മുരളീധരൻ കേന്ദ്രമന്ത്രി ആയിരുന്നില്ലേ?
അവിടെ ക്ലോസ് റേഞ്ചിൽ മീഡിയ വണ്ണിന്റെ മാധ്യമപ്രവർത്തകന്റെ കയ്യിൽ ഒരു കത്തി ഉണ്ടായിരുന്നെങ്കിൽ, സുരേഷ് ഗോപിയെ കുത്തിയിരുന്നെങ്കിൽ നിങ്ങൾ ഉത്തരവാദിത്തം പറയോ?
വി മുരളീധരൻ എത്രയോ തവണ, ഞാൻ വരാം ധന്യ, ഒരു മിനിറ്റ്. ഈ വി മുരളീധരൻ കേന്ദ്രമന്ത്രി ആയിരുന്നില്ലേ?
സുരേഷ് ഗോപിയെ ഒരു മാധ്യമപ്രവർത്തകൻ കുത്തിയിരുന്നെങ്കിൽ നിങ്ങൾ ഉത്തരവാദിത്തം പറയോ? അയാളൊരു മാധ്യമപ്രവർത്തനം വിളിക്കാൻ പറ്റില്ല.
ജോർജ് കുര്യൻ ഇപ്പോഴും കേന്ദ്രമന്ത്രിയല്ലേ? ഈ മന്ത്രിമാരോടൊക്കെ മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുന്നത് ഇങ്ങനെയല്ലേ? അല്ലാതെ ചോദ്യം ചോദിക്കാൻ വരുന്ന മൈക്കിനെ കത്തിയാണ് എന്ന് കണ്ട് സുരേഷ് ഗോപിയെ പോലെ ഒരാൾ പേടിച്ചു എന്നൊന്നും താങ്കൾ പറയല്ലേ? അങ്ങനെ ചോദ്യം ചോദിക്കാൻ വരുന്ന ചോദ്യങ്ങളെല്ലാം കത്തികളാകും, ചോദ്യത്താൽ കുത്തി മരിക്കപ്പെടും, കൊല്ലപ്പെടും എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ ചോദ്യം കൊണ്ട് കുത്തിക്കൊല്ലാൻ പറ്റുമോ മാധ്യമപ്രവർത്തകർക്ക്? അങ്ങനെ ഒരു ഭയമുണ്ടോ സുരേഷ് ഗോപിക്ക്?
അല്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല ഇന്ത്യയിൽ.
മാതൃഭൂമിയിലെ അഭിലാഷ് നയിച്ച ഈ ചാനൽ ചർച്ചയിൽ അഭിലാഷ് പൂർണ്ണമായും തള്ളിക്കളഞ്ഞെങ്കിലും സന്ദീപ് വാര്യർ അതിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. എന്നാൽ BJP നേതൃത്വം പൂർണ്ണമായിട്ടും ഈ കാര്യത്തിൽ സുരേഷ് ഗോപിക്കെതിരാണ്. ഇന്നലെ ആദ്യം നമുക്ക് സുരേഷ് ഗോപി ഇന്നലെ നടത്തിയ പ്രകടനമൊന്ന് കാണാം.
മിനിസ്റ്റർ എന്താണ് പറയാനുള്ളത്? BJP അധ്യക്ഷൻ താങ്കളുടെ നിലപാട് തള്ളിയിരിക്കുകയാണ്.
എന്റെ വഴി എന്റെ അവകാശമാണ്. പ്ലീസ്.
മിനിസ്റ്റർ, ജനങ്ങൾക്കറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്. യാതൊരു നിലപാടും
കണ്ടല്ലോ, പത്രക്കാരോട് തട്ടിക്കേറി 2 തവണയായി അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളും അതോടൊപ്പം വീണ്ടും വന്ന് പത്രക്കാരെ കൈകൊണ്ട് തട്ടിത്തെറിപ്പിച്ച് പോകുന്നതും അതിനെ പൂർണ്ണമായി തള്ളിക്കൊണ്ടാണ് ഇന്ന് BJP നേതൃത്വം കൃഷ്ണദാസ് പക്ഷവും സുരേന്ദ്രൻ പക്ഷവും മുരളി പക്ഷവും എല്ലാം തന്നെ ഒരുമിച്ച് നിന്നുകൊണ്ട് സുരേഷ് ഗോപിയെ തള്ളിക്കളഞ്ഞിരിക്കുന്നത്. സുരേഷ് ഗോപി ഞങ്ങളുടെ എല്ലാം മുകളിലാണ് നിൽക്കുന്നത് എന്നുള്ള ഭാവമാണ് എന്ന് പിണറായി വിജയൻ്റെ ചേട്ടനാണ് എന്നുള്ള രൂപത്തിലാണ് നടക്കുന്നത്. ധാർഷ്ട്യവും അഹങ്കാരവും അതേപോലെ താനേതോ കൊമ്പത്തെ രാജാവാണ് എന്നുള്ള രൂപത്തിലുള്ള പെരുമാറ്റവും അദ്ദേഹത്തെ കണ്ണു കാണാതാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യത്തിൽ BJP നേതൃത്വം പറഞ്ഞത്. അതായത് BJP പൂർണ്ണമായും സുരേഷ് ഗോപിയെ തട്ടിക്കളഞ്ഞിരിക്കുന്നു എന്നുള്ളത് സത്യം. അത് എരന്നു വാങ്ങിയതാണ് സുരേഷ് ഗോപി എന്ന് വേണമെങ്കിൽ പറയാം. ഒരു പരിധിയുണ്ട്, സാധാരണ അണികളെയെങ്കിലും സംതൃപ്തിപ്പെടുത്തണ്ടേ? ആ സംതൃപ്തിപ്പെടുത്താൻ പോലും കഴിയാതെയാണ് ഈ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപിയെക്കുറിച്ച് ഇത്രയധികം രൂക്ഷമായ രൂപത്തിൽ ആദ്യമായിട്ടാണ് BJP നേതൃത്വം രംഗത്ത് വന്നിരിക്കുന്നത്. മാത്രമല്ല, അവർ മുകേഷിനെതിരെയുള്ള സമരം കടുപ്പിക്കുകയും ചെയ്തു. മുകേഷിന് വേണ്ടിയിട്ടാണ് സുരേഷ് ഗോപി ഇത്തരത്തിലുള്ള കോപ്രായങ്ങളെല്ലാം കാട്ടിക്കൂട്ടിയത് എന്നുള്ളതാണ് സത്യം. ഒരു തരത്തിലും വഴങ്ങാത്ത രൂപത്തിൽ നിന്ന സുരേഷ് ഗോപിയെ ഈ അവസാനം സുരേഷ് ഗോപി തന്നെ ഒരു വഴിയുണ്ടാക്കി കൊടുത്തു BJP നേതൃത്വത്തിന്. ഇത്രയും കാലം BJP നേതൃത്വത്തിന് പലതവണ പിടിക്കാൻ നടന്നെങ്കിലും ഒരു തവണയും പിടിക്കാൻ കിട്ടിയില്ല. എന്നാൽ ഇത്തവണ തല വെച്ച് കൊടുത്തിരിക്കുകയാണ് സുരേഷ് ഗോപി. ആ തല ശരിക്കും BJP നേതൃത്വത്തിൻ്റെ കൈവശമായി തീർന്നു. ഞാൻ നേരത്തെ പറഞ്ഞാണ് സുരേഷ് ഗോപിയുടെ ഈ പരിപാടിക്കൊന്ന് പോണ്ട, താങ്കൾക്ക് പറ്റിയതല്ല രാഷ്ട്രീയം, സിനിമയാണ് നല്ലത് എന്നുള്ളത്. അതോടൊപ്പം ഇന്നലെ മമതാ മോഹൻദാസിനുമായുള്ള അദ്ദേഹത്തിൻ്റെ റിലേഷനെക്കുറിച്ചുള്ള ക്രൈം പുറത്തുവിട്ട വാർത്ത ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടിട്ടുള്ളത്. മാത്രമല്ല, അതിൽ BJP നേതൃത്വം പൂർണ്ണമായി ക്രൈമിനോടൊപ്പം നിൽക്കുന്നൊരു കാഴ്ച കൂടിയാണ് ഇന്നലെ കണ്ടത്. നന്ദി, നമസ്കാരം.